കോട്ടയം നഗരസഭയിൽ നിന്നും കോടികൾ തട്ടിപ്പ് നടത്തിയ ജീവനക്കാരനെ പിടികൂടിയാൽ പലരും പ്രതിക്കൂട്ടിലാകുമെന്നതിനാൽ പ്രതിയെ അറിഞ്ഞുകൊണ്ട് ഒളിപ്പിക്കുന്നതാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. അഖിൽ വർഗീസിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോട്ടയം എസ്പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോട്ടയം നഗരസഭയിലെ മുൻ ജീവനക്കാരനായിരുന്ന അഖിൽ സി വർഗീസ് കോടിക്കണക്കിന് രൂപ കബളിപ്പിച്ച് ഒളിവിൽ പോയി മാസങ്ങൾ കഴിഞ്ഞിട്ടും പിടികൂടാത്തതിൽ പ്രതിഷേധിച്ചാണ് കേരള ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സ്റ്റാഫ് association നേതൃത്വത്തിൽ കോട്ടയത്ത് എസ്പി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. കോട്ടയം നഗരസഭാ ഓഫീസിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് എസ്പി ഓഫീസ് മാർച്ച് കളക്ടറേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തട്ടിപ്പുകാർക്ക് ഒപ്പമാണ് സർക്കാരും പോലീസും എന്നതിനാലാണ് പ്രതി കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നിട്ടും പിടികൂടാൻ കഴിയാതിരുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. പിടികൂടിയാൽ പലരും പ്രതിക്കൂട്ടിലാകുമെന്നതിനാൽ പ്രതിയെ അറിഞ്ഞുകൊണ്ട് ഒളിപ്പിക്കുന്നതാണെന്നും ഇതിന്റെ പേരിൽ നിരപരാധികളായ ജീവനക്കാരാണ് ഇരയായതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളൊരു വീട് ചൂണ്ടിക്കാണിച്ചു തരാം. ഇവിടെ നിൽക്കുന്ന, എന്നെ കേൾക്കുന്ന പോലീസുകാർക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ പ്രതിയെ കിട്ടിയാൽ പോരെ, ഒരു വീട് ചൂണ്ടിക്കാണിച്ചു തരാം. ആ വീട്ടിൽ പോയി റെയ്ഡ് നടത്തിയാൽ ഈ പ്രതിയെ നിങ്ങൾക്ക് കയ്യോടെ പിടിച്ച് പോലീസിന് മുമ്പിൽ കൊണ്ടുവരാം. അപ്പോൾ വിളിപ്പുറത്ത് നിൽപ്പുണ്ട്. ഇതൊക്കെ ഇവിടെ തൊട്ടടുത്തൊക്കെ തന്നെയുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ, ഈ പ്രദേശത്തിന്റെ തൊട്ടടുത്ത പ്രദേശത്ത് അവിടെയൊക്കെ നിൽപ്പുണ്ട്. അവൻ എന്തിനാ പിന്നെ ഒളിച്ചു കളിക്കുന്നത്? നിങ്ങൾ പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളെ അപമാനിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാരണം. ഈ മോഷണം പോയ തുക, ആ തുക പിടിക്കുന്നതിന്, അയാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം 27 റിക്കവറി നടത്തുന്നതിന്, അയാൾ എവിടെയൊക്കെ ഈ പണം കൊണ്ട് ഒളിപ്പിച്ചത് എന്ന് അയാളെ കൊണ്ട് തന്നെ ചോദിച്ച് മേടിക്കുന്നതിന്, ഇതൊക്കെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമില്ലേ? 27 ഇവിടെ അഭിഭാഷകരുണ്ട്. 27 റിക്കവറി നടത്തുന്നതിന് വേണ്ടി ഈ പ്രതിയെ കിട്ടണ്ടേ? ഈ പ്രതിയെ കിട്ടാതെ ഈ കേസിനകത്ത് ഒരു തുമ്പും ഉണ്ടാക്കാൻ പറ്റുമോ?
ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. കെഎൽജിഎസ്എ സംസ്ഥാന പ്രസിഡന്റ് എം.ജി. ജേക്കബ്സൺ അധ്യക്ഷനായിരുന്നു. General secretary N A. Jayakumar, organising secretary O V. Jayaraj, ജില്ലാ പ്രസിഡന്റ് ബോബി ചാക്കോ, സെക്രട്ടറി അജിത്, ഭാരവാഹികളായ ജയകുമാർ എ, ജി ഷൈജു, യു റഹീം ഖാൻ, ടി മണി, പ്രസാദ് ടി തുടങ്ങിയവർ സംസാരിച്ചു. I4U news, Ettumanoor.